ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിൽ സേനയും ഭീകരരും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടൽ. ഏറ്റുമുട്ടലിൽ മൂന്ന് ലഷ്കർ ഭീകരർ കൊല്ലപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇവരിൽ പ്രദേശവാസിയായ ഷാഹിദ് എന്ന ലഷ്കർ ഭീകരനെ തിരിച്ചറിഞ്ഞതായും റിപ്പോർട്ടുണ്ട്. സിൻപദേർ കെല്ലർ പ്രദേശത്ത് ചൊവ്വാഴ്ചയായിരുന്നു ഏറ്റുമുട്ടൽ നടന്നത്. സുരക്ഷാ സേനയും ഭീകരരുമായുള്ള ഏറ്റുമുട്ടൽ തുടരാനുള്ള സാധ്യതയും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതായി കരുതപ്പെടുന്ന ആദിൽ ഹുസൈൻ തോക്കർ, അലി ഭായ്, ഹാഷിം മൂസ എന്നിവരെ പിടികൂടുന്നതിനായി സുരക്ഷാ ഏജൻസികൾ പോസ്റ്ററുകൾ പതിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. വിശ്വസനീയമായ വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപയുടെ പാരിതോഷികമായിരുന്നു സൈന്യം പ്രഖ്യാപിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും സൈനിക ഓപ്പറേഷൻസ് മേധാവികൾ നടത്തിയ ചർച്ചയിൽ പരസ്പരം വെടിവെപ്പ് നടത്തില്ലെന്ന് ധാരണയിലായിരുന്നു. ഇരു രാജ്യങ്ങളുടെയും മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാർ ഹോട്ട്ലൈൻ വഴിയാണ് ചർച്ച നടത്തിയിരുന്നത്. വെടിനിർത്തൽ ധാരണ തുടരാനാണ് ചർച്ചയിലെ തീരുമാനം. ഇരു രാജ്യങ്ങളും ഏർപ്പെട്ട സമാധാന കരാറിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് സൈനിക തലവന്മാർ ചർച്ച നടത്തി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന് രണ്ട് ദിവസം പിന്നിടുമ്പോഴാണ് ഇരു രാജ്യങ്ങളിലെയും സൈനിക തലവന്മാർ ചർച്ച നടത്തിയത്. ഒരു തരത്തിലുള്ള ആക്രമണങ്ങളിലും ഏർപ്പെടില്ലെന്നും വെടിവെപ്പ് നടത്തില്ലെന്നും ഇരു രാജ്യങ്ങളും സമ്മതിച്ചതായി ഇന്ത്യൻ സൈന്യം അറിയിച്ചിരുന്നു. പരസ്പരമുള്ള ശത്രുതാപരമായ നടപടികൾ നിർത്തിവെക്കാനും തീരുമാനമായിരുന്നു. മുപ്പത് മിനിറ്റോളം നീണ്ടുനിന്ന ചർച്ചയിൽ ഇന്ത്യയുടെ D G M O lieutenant general രാജീവും Pakistan D G M O major general Kashif അബ്ദുള്ളയും പങ്കെടുത്തിരുന്നു. ഈ ചർച്ചയ്ക്ക് ശേഷമാണ് മണിക്കൂറുകൾക്കകം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഡ്രോൺ ആക്രമണ ശ്രമം ഉണ്ടായത്. ഇതിൽ ശക്തമായ പ്രതിഷേധം പാകിസ്ഥാനെ അറിയിക്കാനുള്ള തീരുമാനത്തിലായിരുന്നു ഇന്ത്യ. പിന്നാലെയാണ് വീണ്ടും ഭീകര ഏറ്റുമുട്ടൽ നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഭീകരതാവളങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചത്.
Subscribe to One India and never miss an update.